യൂട്യൂബ് വ്ളോഗോ വ്ളോഗ് തുടങ്ങുക.
തുടങ്ങാണ്. ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞങ്ങൾ എവിടെ വെച്ചാല് നിങ്ങൾക്കൊക്കെ അറിയണേ തറവാട്ടിലാണ്. ഒക്കെ ഇവിടെ ഉണ്ട്. ഓ, ഓള് ചാറ്റൊക്കെ കൊടുക്കണ്. എന്താ മമ്മ പണി?
പണി എന്താന്ന് വെച്ചാ പായസം കുടിച്ച് എല്ലാവരും കൂടി ഇങ്ങനെ വർത്താനം പറഞ്ഞിരിക്കുക.
പായസം കുടിച്ച്
ഇന്ന് സ്പെഷ്യൽ ഡേ അമ്മായിയെ?
ഇന്ന് പായസം വെച്ചു.
എന്താ മോട്ടന് പറയാലോ ഇന്നത്തെ ദിവസത്തെ പറ്റി?
വളരെ നല്ല ദിവസം,
ഏ
നല്ലൊരു ദിവസം.
നല്ലൊരു ദിവസം, ഉം നല്ലൊരു ദിവസമാണ് ഇന്ന്.
ഈ ഒരു ഇത് ഇങ്ങനെ ഒരു ഇതേനി. ആ
പായസം നല്ല രസല്ലേ?
പായസം നല്ല രസമുണ്ട്.
ഓലൊരു സർപ്രൈസ് വീഡിയോ വരാണ്ട് എല്ലാരും വെയിറ്റ് ചെയ്യാ അല്ലേ?
അതെ ഗൈസ്, അല്ലേ?
ഏ അല്ലേ?
ആ ഒരു സംഭവം വരാനുണ്ട്.
ഇന്നൊരു
വന്നിട്ടില്ല, വരും ഇൻഷാ അള്ളാ.
ആ അപ്പൊ എല്ലാരും വെയിറ്റ് ചെയ്യല്ലേ, വരും.
എല്ലാരും പായസം കുടിച്ചതില് കാത്തിരുന്നോളി.
കാത്തിരുന്നോളി. ഒരു ബിഗ്ഗസ്റ്റ് ഡേ ആണ് fasal family അല്ലേ?
അതെ അതെ,
അതെ അതെ. കൊറേ ആൾക്കാരുടെ ചങ്ക് പൊട്ടും വേണ്ട അല്ലേ?
എനിക്കറിയില്ല.
അങ്ങനെയാണ് അമ്മായി പറയുന്നത്
പൊട്ടിച്ചല്ലേ ആ ബിഗ് ബോസിലെ പെണ്ണിന് പൊട്ടി.
അല്ലേ അമ്മമ്മ?
എനിക്കറിയില്ല മുത്തേ.
എന്തൊക്കെ തിന്നേ? വെറൈറ്റി ഫുഡും കാര്യമൊക്കെ ഉണ്ട് ഇനിയില്ല.
മന്തി മന്തി തിന്നു, പായസം കുടിച്ചു.
എല്ലാരും വന്നോണ്ട് മന്തി ഉണ്ട്, പായസം കുടിച്ചു, ബിരിയാണി കുടിച്ചിട്ടുണ്ടായിനി.
ബിരിയാണി കുറച്ചുണ്ടേനി. ബിരിയാണി ആ ബിരിയാണി
ബിരിയാണി ഇവിടെ ചെറിയാപ്പ ബിരിയാണി ഇട്ടപ്പോ ചെറിയാപ്പിള് എവിടെ
അത് നിങ്ങള്
ബിരിയാണി ഇട്ട പിന്നെ എല്ലാരും നോക്കണ്, ഞാൻ മൈൻഡ് തന്നെ ചെയ്തിട്ടില്ല.
നോക്കണു ആകെ കുറച്ച് ബിരിയാണി ഉണ്ടായില്ല, മൊത്തം ചെറിയാപ്പുറത്ത് തിന്നു.
രസമുണ്ടായിനോ?
ഏ,
രസം ഉണ്ടായിനി. ഞങ്ങൾക്കൊന്നും നോക്കാൻ കിട്ടിയില്ല.
ഞങ്ങൾ തുള്ളി ഉണ്ടായിന് അവിടെ.
ചോറുണ്ടായില്ല തിന്നാ?
ഏ
ചോറൊക്കെ ആവശ്യേനി.
ചോറുണ്ട്, രസം ചോറുണ്ട്.
ആണ്.
ഇമ്മ
ഇന്നത്തെ ദിവസം നല്ലൊരു ദിവസമാണ്.
വേറെന്താ, ഞങ്ങള് പോകാൻ നിക്കാണ്.
അത് അങ്ങനെയാണ്, ഇങ്ങനെയാണ്,
എങ്ങനാണ്
അങ്ങനെയാണ്, അത് അതുകൊണ്ടാണ്.
അങ്ങനെയാണ്, അതുകൊണ്ടാണ്.
ചായ വേണോ പായസം വേണോ?
ഓപ്ഷൻ എ രണ്ടും.
എനിക്ക് രണ്ടും വേണം, ചായയും വേണം പായസവും വേണം.
ചായയും പായസം ഇപ്പൊ കൊടുത്തിരുത്തിയിട്ടുള്ളൂ.
നിക്കണ്ട, ഒരു ഗ്ലാസ് പായസം കൊണ്ട്.
ഒരു മനുഷ്യനോട് ചോദിച്ചു ചോദ്യം ചെറിയാപ്പൂനോട് ചോദിച്ചതെന്ന് മനസ്സിലായില്ല.
അല്ല, ഇത് ഒരു ചോദ്യമല്ല. വന്നിട്ട് ഇപ്പൊ എപ്പോ വന്നിക്കണ്? പത്ത് പതിനൊന്ന് മണിക്ക് വന്നിക്കണ്. ആ നേരം വരെയുള്ള ചായയും പായസം കുടിച്ചു.
അപ്പൊ ഞാൻ മാണ്ട മാണ്ട പറഞ്ഞാലും നിങ്ങളിങ്ങനെ കൊണ്ടുവരും.
ആ അല്ലേ
അപ്പൊ അതിൽ നല്ലത് മാണെന്ന് പറഞ്ഞാ പോരെ.
അപ്പൊ പിന്നെ അതന്നെ അതന്നെ അറിയാം. മതിയോ?
മര്യാദ.
അതാണ് നമ്മളെ ചെറിയാപ്പ്.
അങ്ങനെ തന്നെയാണ്. ഇപ്പൊ വിരുന്ന് വരുമ്പോ ആൾക്കാരുടെ മാണ്ടേ, ഇപ്പൊ വേണ്ടേ, എന്നാലും നിങ്ങൾ കൊണ്ടുപോയി കൊടുക്കൂലേ.
അവിടെ ഒരാള് ചൊർക്കൊക്കെ നോക്കുന്നുണ്ട്.
ഇന്നിപ്പോ ചൊവ്വാഴ്ച, നാളെ ഈ തിന്നുന്ന ആൾക്കാർക്ക് നമ്മക്കേ പിന്നെയും പിന്നെയും കൊടുക്കാൻ തോന്നും.
മറ്റന്നാ ആവണം.
ചെറിയാപ്പ് വാ,
ചെറിയ
ഇജ്ജ് കുടിച്ചോ, ധൈര്യം കുടിച്ചോ.
ഇമ്മ ഇമ്മ അങ്ങനെ തന്നെയാണല്ലോ. ഞാൻ ചെന്നാ തിന്നാൻ തരുമല്ലോ.
അതന്നെ.
ഇജ്ജ് എന്തേലും എന്തേലും പറഞ്ഞ അപ്പൊ പറയും നിങ്ങൾ മുണ്ടോ, ഞാൻ അപ്പൊ നിങ്ങളെ മാരി വന്നിട്ടല്ലോ ഉള്ളത് എന്നോട്.
ഞാന് കുളിച്ചാൻ കേറക്കാലോ. പൂമോളെ ഇതെവിടെ ചായ? ഇനി ഞാൻ എന്ത് സോലെടുക്കുകയാണെങ്കിലും രാത്രി ചായ.
ഇജ്ജ് ദിവസം ചായ ഫ്ലാസ്കിൽ ഉണ്ടാക്കി വെച്ചുള്ള ഓനങ്ങനെ എടുത്ത് കുടിച്ചോളൂലേ?
ഇത് മറ്റേ ജയസൂര്യന്റെ അമ്മ സിനിമയിൽ കൊണ്ടുപോയി കൊടുക്കൂല കാലം, അതൊക്കെ അറിയാൻ കാട്ട.
കുട്ടികള് പാല് കരീണ.
ആദൂന് ഉണ്ടാക്കി വെച്ചതാണെങ്കിൽ ആദൂന്യമാടെ എടുത്ത് കുടിച്ചാണ്. പിന്നെന്താ ഞാൻ കാട്ടുക?
കുടിച്ചോട്ടെ. ഇജ്ജ് തിന്നാൻ കൊടുക്കണേന് എന്തിനാ കണക്ക് പറയണേ?
അതാ കുടിച്ചോട്ടാണ്, എന്തിനാ കണക്ക്.
കണക്ക് പറയാലോ, കുട്ടി പഠിച്ചിട്ട് കാര്യം.
അമ്മ ഇനി എത്ര ക്ലാസ് ഉണ്ട് പായസത്തില്?
രണ്ട് മൂന്ന് ക്ലാസ് ഉണ്ട്.
ആ, അത് കഴിഞ്ഞിട്ട് ഇനി പായസം വേണം പറഞ്ഞ എന്താ നിങ്ങള്?
തരട്ടെ? അപ്പൊ ഇനിയില്ല, കഴിഞ്ഞു പറയും.
അപ്പൊ ഞാൻ ചായ എന്നോളി അറിയും.
അപ്പൊ ചായ കൊടുക്കും. പൂമോളെ മേശ ഇരുപത്തേഴില്ലേ?
ആ വ്യാഴാഴ്ച ഇരുപത്തിയേഴ്. അങ്ങനെ പറി മോട്ട എന്താ എനിക്കൊരു ഇജ്ജ് ഇരിക്കേ,
ഇവിടെ ഇരിക്കേ.
ഞാൻ ഇരുന്നിങ്ങനെ
ഇജ്ജ് പറ എന്തേലൊക്കെ വർത്താനം പറഞ്ഞ കൊത്തിരിക്കേ ജി.
അനുവിടെ അനു ആ തോട്ടത്തിൽ കൂടെ പോയോ?
ഓ എഡിറ്റ് ചെയ്യാണ്ട് എനിക്കിന്നൊരു വീഡിയോ കൊടുക്കാണ്ട്.
പ്രൊമോഷൻ
നാളെ
എന്താ എല്ലാരും നിങ്ങളെന്നും വീഡിയോ ഇടാത്ത എങ്ങനെ ചോദിച്ചു?
എന്താ ഫസൽ ഫാമിലിന്റെ വീഡിയോ വരാത്തു?
ഇതേ കൊറേ വർക്ക്, ഓണത്തിന്റെ കൊറേ വർക്ക് ഉണ്ട്.
ആനെ നാളെ പോയി സാധനം എടുക്കാം.
ആ അങ്ങനെ നോക്കാടേ, ഇതല്ല.
അതൊക്കെ സെറ്റായി,
ആ
ആ
അത് നമ്മൾ
അതിവിടെ വേറെ
ആ
അത്
പരിപാടിയാണ്.
തീരുമാനിച്ചു ഫിക്സ് ചെയ്തു.
വേറെ.
ധോലി പെരീകിലെ കുറച്ച് സാധനം വാങ്ങേണ്ട കാര്യം പറയാണ് ഉമ്മമ്മ.
അന്റെ
പറയ്
പച്ചക്കറിയൊക്കെ നമുക്ക് നാളെ വാങ്ങാം.
ആ
പറയ്, എന്താ എന്റെ വീഡിയോ വരാത്തു?
യൂട്യൂബില് ഇൻസ്റ്റാഗ്രാമിൽ കൊറേ പ്രൊമോഷൻ ഉണ്ട്. ഓണത്തിന്റെ ടൈം ആയോണ്ട് ഇഷ്ടം പോലെ പെൻഡിങ് ഉണ്ട്.
പ്രൊമോഷൻ ഉണ്ട്.
എല്ലാം പാടെ ഒരുമിച്ച് നടക്കണില്ല, അതുകൊണ്ടാണ്.
അപ്പൊ ഓണം വരെ ചെറിയൊരു ഡിലേ, അത് കഴിഞ്ഞാൽ പിന്നെയും സെറ്റ് ആവും.
നമുക്ക് ഓണപരിപാടി ഉണ്ടാക്കണ്ടേ? കസേരക്കളി, ബലൂൺ പൊട്ടിച്ചലൊക്കെ.
നാരങ്ങ ഇതാക്കല് fasal family Crazy Family
ഞാൻ അങ്ങനെ വിചാരിച്ചത് എങ്ങനെ അറിയോ, വായനശാല ബേസിലൊക്കെ ഉണ്ടാക്കൂലേ എല്ലാരും നാട്ടിലെല്ലാരും പാടെ.
ആ ആ
എല്ലാരും പാടെ
അല്ല, എന്നാ നമുക്ക് ഫാമിലി അങ്ങനെ ഫാമിലി ആക്കാം.
നമുക്ക് ഇവിടെ പൈസ
എല്ലാരും പാടെ നമ്മള് വീഡിയോ
അതിന് ആരുള്ളത്?
ഒഴിഞ്ഞൊരു ഗ്രൗണ്ട് പോവാ.
ഇത് ഇമ്മമ്മ ഒരു മൂലക്ക്, ഇമ്മ ഒരു വേറൊരു മൂലക്ക്
വീഡിയോ എടുക്കണോണ്ട് പ്രശ്നാകും.
കസേര കളിക്കൊക്കെ പറ്റൂടാ. നാരങ്ങ സ്പൂണിൽ പറ്റും ബലൂൺ പൊട്ടിച്ചല്. ഇജ് ഞാൻ റീതു ഫീതു അങ്ങനെ ആരേലൊക്കെ ഒന്ന് കൂട്ടാ.
ഉണ്ടാക്കല്ലേ.
ആ നിങ്ങള് നിങ്ങക്ക് വേണമെങ്കിൽ കുട്ടികളെ ആരേച്ചാ തരാ.
ട്രാക്ക് ഇതാ ഇവിടെ മറ്റാളുമാരെ
ഫസൽ ഫാമിലി Crazy Family.
ഏതൊരു ഗ്രൗണ്ട് കിട്ടോ? ആ അങ്ങനത്തെ ഗ്രൗണ്ട് ഒക്കെ ഉണ്ട് സെറ്റ്.
ആ അതാക്കാ.
കണ്ടില്ലേ, ഇതാണ് പ്രശ്നം.
അത് ഞാൻ ചാടീന്. എന്നാലും ഞാൻ ഉണ്ട് കളിച്ചാ.
അന്നൊരു പായസം വെക്കലും പായസം വെക്കലും സമ്മാനൊക്കെ വേണ്ടേ?
അത് വേണ്ട, ഇതില്ല കൂർക്കില്ല. സമ്മാന്റെ ഇവിടെ ഇതാ കൊറേ ജ്യൂസ് ഗ്ലാസ് ഉണ്ട്, ഞാൻ കണ്ടു. ആ
ആ ജ്യൂസ് ഗ്ലാസ് ഒക്കെ മതി.
സമ്മാനം സോപ്പും ഇതൊക്കെ വാങ്ങാം.
അതൊന്നും ആ എന്തേലൊക്കെ അങ്ങനെ ചെറിയ ചെറിയ
ആ
എവിടെ അവിടെ ആർക്ക് നമ്മളത് കളിയോ അങ്ങനെ?
ഐറ്റംസ് വാങ്ങാം.
നമ്മളുണ്ടാക്ക ഓണപരിപാടി
ഓണപ്പരിപാടി
നമുക്ക് ഓണ പരിപാടി
രസല്ലേ? റൊട്ടി കടിച്ചല്,
അതന്നെ അങ്ങനെ ഓരോ.
കസേര
മഴയാണെങ്കിൽ കളി.
കൈപ്പങ്ങ കൈപ്പങ്ങ ഈറ്റിംഗ് ചലഞ്ച്
തീറ്റ മത്സരം കയ്പങ്ങാക്കിയാൽ മതി. അതൊന്നും എല്ലാരും തിന്നൂല, നല്ല ലാഭമായി.
ഉം
അതൊക്കെ നല്ല രസമുണ്ടാവും.
കുറച്ച് കുട്ടികളൊക്കെ വേണം അല്ലേ?
രസക്കാരടാ,
കുട്ടികളൊക്കെ നമ്മളെ നമ്മളെ ആൾക്കാര്
എങ്ങനെ വേണമെന്നുള്ളോല് പറയാ അല്ലേ? അഭിപ്രായം പറയാ.
രസകാരം.
ഞമ്മൾ ഇത്ര ആള് മാത്രോ?
അല്ല പിന്നാരാ?
കുട്ടികളെല്ലാരും പാടെ ഫാമിലിയില് പിന്നെ ആരെ?
ആ
നമ്മള്
ആക്കി നമുക്ക് ഈ മുറ്റത്ത് പോരെ.
ആ ഇവിടെ അല്ലെങ്കിൽ അവിടെ
സോഡ കുപ്പിയില് കുപ്പിയില് വെള്ളം നിറക്കല്.
ഇവിടെ ഇത്രയും സ്ഥലം പോരെ.
ഇതായാലും മതി. ഇവിടെ അങ്ങോട്ട് പോകാൻ
ചെറിയാപ്പ് ഉണ്ടാവില്ല, ചെറിയാപ്പ് പോവൂലേ, അതാണ് ആ ഡയലോഗ്.
ഏ വാണട്ടോ.
ഉണ്ടാവൂലേ?
അഞ്ചാം തീയതിയാണ് ഓണേ.
അതിന് മുന്നേ ഓണ പരിപാടി നടത്തുവേ. ഓണത്തിന്റെ അന്നല്ല ഓണം, ഇപ്പൊ നാളെ സ്കൂളിൽ ഓണ പരിപാടിയാണ്.
ഇപ്പൊ നമ്മളെ പരിപാടി വേറൊന്നുമില്ലേ?
ആ വേറെ പരിപാടി ഉണ്ട്.
മറ്റന്നാ നമ്മളെ പോണ പരിപാടി.
ആ പോണ പരിപാടി
പച്ചക്കറിയും കൊണ്ട് പോണ പരിപാടി
ആ
ഉം അത് വേറെ.
അതുണ്ട്.
അത് കഴിഞ്ഞിട്ട് എല്ലാ റാത്തായിട്ട് നിങ്ങൾ വൈകുന്നേരം വീഡിയോ വരുവോ?
ഉം
ഇന്നുണ്ടോ
പേരൊക്കെ തട്ടിപ്പൊട്ടീന്റെ.
ഇമ്മ നല്ല തണുത്ത വെള്ളമായിട്ട് എന്നിട്ട് ഇങ്ങോട്ട് തരി.
അവിടെ? കസേര അടുത്ത് പുറത്ത് വെച്ചിക്കണ് അറിയണ്ട് മാ കൊണ്ടോവാന്.
അതിനോട് എഡിറ്റ് ചെയ്യണമെന്തല്ല, അതിന് ഫോൺ വിളിച്ചു
കസാല.
അതിന് വോയിസ് കൊടുക്കുക.
അടുത്ത പഴയ മൂന്ന് കസേര.
വോയിസ് കൊടുക്കാൻ.
വെള്ളമാണോ?
ആ
പുറത്ത് വെച്ചിരിക്കണ അറിയണ്ട ഇപ്പ മൂന്ന് കസേര
പെരുന്നാൾപ്പ
എന്തടി
അവിടെ കൊണ്ടുവച്ചോ?
കൊണ്ട് വെച്ചിട്ടില്ല, അവിടെ ആളില്ലായിരുന്നു.
ഞമ്മളെ പീപ്പിൾസ് കത്തിച്ചോ?
പെരീക്ക് എത്തിയിട്ടില്ല.
സിഫ്നാന്റെ അടുത്ത പഴയ കസേര തരാന്ന് പറഞ്ഞിക്കണ.
എന്തിന്?
നമ്മളെ പീപ്പിൾസ്
ഓൽക്ക് വേണ്ട, ഓല് റിച്ച് ആയില്ലേ.
ഏ
അവിടെ വേറെ ഒന്നുണ്ട്.
കസേര മാറ്റ
ഇത് തുരുമ്പ് കുറിച്ച് കുറച്ച്
ഉം
ഞാൻ പുറത്തിട്ടോ?
പഴയതായി. ഏ അത് അങ്ങനെ തന്നെ അതിന്റെ നീ
എന്നാ ഓളോട് ആദ്യല്ലേ ഇനി നീല കസേര മൂന്നെണ്ണം.
ആ അങ്ങനെ അടുപ്പിച്ചിട്ടല്ലേ.
ആ
ആ കമ്പി
ആ ആ അത്
അത് നിങ്ങളെ എവിടെ ഇടാനാ? അത് ഇടാനുള്ള സ്ഥലമൊക്കെ ഉണ്ടായി മുറ്റത്ത് മുറ്റത്തില്ല.
സിറ്റ് ഔട്ടില്
പീപ്പിൾസില്
അതൊക്കെ തുരുമ്പിടിച്ചിക്കണോ?
അത് സ്പ്രേ പെയിന്റ് അടിച്ചിട്ടുണ്ടായിരുന്നു ചെറുതായിട്ട് ഇങ്ങനെ.
ഇവിടെ അവിടെ മാത്രം
അടിച്ചിട്ടാ
അല്ല ഞാൻ പറയാം അടുക്കളയിൽ ഇട്ടാ മതി.
മമ്മ എന്തോ ആലോചിച്ച. എന്താ നിങ്ങൾ ആലോചിച്ചണേ?
അതവിടെ അടുക്കള കൊണ്ടുണ്ടേ, ഞാൻ മുന്നിലിടണ്ട.
ആ മുന്നിലിട്ടാ രസം വൃത്തി ഉണ്ടാവൂല.
ആ
അല്ല, ലേശം ചോറ്
ചോറൊന്നും വേണ്ട, ചോറ് കഴിഞ്ഞ് കഞ്ഞി
ചോറുണ്ട്, ഇഷ്ടംപോലെ ചോറുണ്ട്.
ഇനി പോയിട്ട് കഞ്ഞിയും വേണം
അതും ചോറുണ്ട്,
അതല്ലേ
ഇല്ലേ? അപ്പൊ
വെറും ചോറുണ്ട്.
കഞ്ഞിയോ?
ചോറുണ്ടോളി.
കഞ്ഞി ചമ്മന്തി.
തേങ്ങാ ചമ്മന്തി നിങ്ങൾക്ക് ഇഷ്ടമാണ് പറഞ്ഞില്ലേ കഴിഞ്ഞ വീഡിയോയില്?
ഉം തേങ്ങാ ചമ്മന്തി,
ഇതൊന്നും വേണ്ട, തേങ്ങാ ചമ്മന്തി അത് ചോറുന്നാന് പറഞ്ഞു.
തേങ്ങ തേങ്ങാ ചമ്മന്തിയും പച്ച ചോറും വെളിച്ചെണ്ണയും ഉപ്പും.
മോണ്ടെന്താ മന്തിത്തെ പീസ് തിന്നാത്തെ?
അഞ്ചിച്ച് പീസോ?
ഓന് ടെൻഷൻ,
ഓനെ പല്ലേക്ക് വെക്കണ്ടേ? തക്കാരാകുമ്പത്തിന് മോട്ടെ ആ ക്ലിപ്പൊക്കെ വലിച്ചിട്ടോളൂ.
എനിക്ക് പല്ലിനെന്താ കുഴപ്പം?
ഇത് എനിക്ക് വലിച്ചിടാൻ പറ്റൂലേ.
ഇത് ഒഴിവാക്കുക.
ഇത് കൊറേ ആയില്ലേ, ഇപ്പൊ ഒരു കൊല്ലം ആയില്ലേ?
ഇത് ഒഴിവായി കഴിഞ്ഞാ ഇനി പല്ലിങ്ങനെ പൊന്തി വരും, അറിയോ?
അതോന് മുറുക്കാത്തോണ്ട് ഇതല്ല.
എങ്ങനെ പൊന്തിട്ടോ?
ഞാനിപ്പോ തയ്ച്ച് ഏ ഇതിപ്പോ ഇനി ഒഴിവായി കഴിഞ്ഞാ പല്ലിങ്ങനെ പൊന്തി ഇങ്ങനെ വരും.
ഉം
എടി ആ പല്ല് പറഞ്ഞോടത്തേക്കൊക്കെ പല്ല് നീങ്ങി പോവും.
ആ ആ ഈ കൂടി കൂടി പോവില്ലേ?
അപ്പൊ ഇനി എന്താ കാട്ടല്?
മുന്നില് പല്ലുണ്ടാവൂല ഓന്.
ഇനി എന്താ കാട്ടാന്നോ?
ആ
ഒരാള് പല്ലിട്ട് കമ്പിട്ട് കുടുങ്ങിയ
ഇതിങ്ങനെ ഞാൻ ടൈറ്റാക്കാൻ പോണം.
ടൈറ്റാക്കിട്ട് പറ്റുള്ളുക്ക് പോകുതേ.
കഥയാണ്.
എനിക്കിപ്പൊ വാഗയിക്കണ്.
പോകും പോകും, പറ്റുള്ളൂ പോകും.
എന്നാ പിന്നെ ഡോക്ടറെ കൊണ്ട് ഉരിച്ചളാ മതി പറഞ്ഞാണ്ട്.
നമുക്ക് മതി.
എന്നിട്ട് ഒറ്റ കമ്പിട്ടാതിയടാ,
ഇജെന്തിനാ പെട്ടത്?
രാത്രി കിടക്കുമ്പോ മാത്രം ഇടണ കമ്പിയല്ലേ, അത് ഇട്ടാ മതി.
ആ
ഒറ്റ കമ്പിട്ടാതി, ദൂരിട്ട് ഒറ്റ കമ്പിട്ടാതി.
എന്നിട്ട് എന്തിന്
പല്ലിമ്മ കമ്പി ഇടാന് ഇഷ്ടണ്ടായിട്ട്
ഒരാവശ്യമില്ലാതെ കുന്തിരിക്കളകി പോയിട്ട ആളാണോ? ഇപ്പൊ ഞങ്ങൾ അൽഫാമെന്ന് മോൻ അൽഫാമെന്ന് അമജ
അടീതുമാടെ ശരിയായിട്ട് അണ്ട് ഊരല്ലേ? അടീത കണ്ടില്ലേ?
അല്ല പിന്നെ ഇനി പൊന്തുമ്പോ അപ്പം ഇടടാ.
അല്ലെങ്കിൽ ആ പല്ലൊക്കെ രസല്ല അതിലൊക്കെ.
ഇച്ചോക്ക മോണ്ട.
ആണ് വെറുതെ ഇജ്ജ് ക്ലിപ്പ് ഇടണം. അനക്ക് ക്ലിപ്പ് ഇടാൻ ആളുണ്ട്.
അങ്ങോട്ട്
ആ ചെറിയ എന്തിനാ പറഞ്ഞ വെറുതെ
അങ്ങനെ ഞാൻ
എനിക്ക് കോന്ത്ര പല്ലുണ്ട്.
ഓക്ക് ഉള്ളിലൊരു കോ കോന്ത്രപ്പല്ലുണ്ട് ഇവിടെ, ആരും കാണാതെ.
എങ്ങനെയാ
എന്നാ ഞാനത് കണ്ടിട്ടില്ല കേട്ടോ ഈ കോന്ത്രം പല്ല്.
എല്ലാരും ഇന്റെ തൊള്ളിയിൽ എന്താ ചുയിങ്കില്ലാതിരിയാണ് കണ്ടോ?
വരുവോനെ
ഏ അനക്ക് നല്ല ക്ലിപ്പ് ഇടാ, അനക്ക് നല്ല ആവശ്യം കേട്ടോ ഷംന ക്ലിപ്പ്.
ഓന് കൊറച്ച് മതിയടി.
ഇനി നെരിയേട്ടുണ്ടോ?
ഏ
ചത്താല് ഞാൻ ആ വഴിക്കൊക്കെ കൂടെ പോവില്ല.
ഞാൻ പല്ലുള്ളു പോ.
അത് തടി വെക്കുമ്പോ ശരി,
ക്ലിപ്പ് ഇട്ടിട്ട് എനിക്കെന്താ പറയാല്ലേ?
ക്ലിപ്പ് ഇടണൊക്കെ നല്ലതാണ്, പക്ഷേങ്കില് ഒരാവശ്യമില്ലാതെ ഇടരുത്.
തിന്നാൻ പറ്റൂല, പല്ലെക്കാൻ പറ്റൂല, നേരെ വേണം, ചിരിച്ചാൻ പറ്റൂല.
തിന്നാ
ആ സത്യം.
ഇപ്പോ
ചിരിച്ചാലും ഇവിടെ കൊളത്തും.
ഇവിടെ എവിടെയും കുള കൊളത്തും ഇങ്ങനെ ആക്കാനില്ല, ഇവിടെ കൊളത്തും.
പിന്നെ തൊള്ളിയിൽ മുറിയാക്കാൻ നമ്മളെ
അപ്പൊ ചിരി ചിരിക്കാത്തോണ്ട് ആരും ഒന്നും വിചാരിക്കണ്ട, അതുകൊണ്ടാണ് ചിരിക്കാത്ത കാരണം അറിയണേ.
അതാണ് മോട്ടനൊരു കനം കനം എന്ന് പറഞ്ഞു. ആദ്യം പല്ല് കമ്പിട്ടാന്ന് ഓൽക്കറിയില്ലല്ലോ. അപ്പൊ അതൊക്കെ തുടക്കത്തില് പറയണേ.
എന്ത് ആണോ?
ആ
ചിരി നല്ല വരാത്ത കമ്പിട്ടിട്ടാണ് ഇവിടെ കുളത്തുണ്ടെന്ന് പറയണ്ടേ. അത്
ചിരിച്ചാ വയ്ക്കാത്ത ഇതാണ്, കൊളത്തനുണ്ട്.
ആ അത് ഇപ്പളാ പറയണ.
ശരിക്ക് സത്യമാ, തൊള്ളി കൂടെ ഒക്കെ മുറിയാണ്, ചിരിച്ചാൻ പറ്റ
നാലല്ലത് പൈസ അളിഞ്ഞു നിക്കാണ്.
അത്രക്ക് വേണോ?
എന്തിനാ ക്ലിപ്പിട്ട് എനിക്കറിയില്ല കേട്ടോ, ഒരാവശ്യമില്ല എനിക്ക്.
എനിക്കറിയില്ലല്ലേ.
ഉം പറയണോക്ക ചെറിയപ്പ ക്ലിപ്പിട്ടുള്ളു.
വെറുതെ പല്ല് പറിച്ചങ്ങാണ്ട്, ഇല്ല പല്ലും പറിച്ചങ്ങാണ്ട് ക്ലിപ്പിട്ട്.
എന്റെ ഒക്കെ എന്തൊരു വൃത്തിയുള്ള പോലെ.
എനിക്കെന്തറിയോ, ആ നാല് പല്ല് പറിച്ചപ്പോ എനിക്ക് പിന്നെ വേറെ ഒന്നും വർത്തില്ല.
ഗെയിമില്ല ഗെയിമില്ല.
എങ്ങനെ
അന്നും എന്റെ പല്ല് പൊന്തിട്ടൊന്നുമില്ല.
ഇല്ല, ഞാൻ മീശ പഠിച്ചു കഴിഞ്ഞാൽ പൊന്തിയ മൈക്കാണ്. ഞാൻ മീശ പഠിച്ചില്ലല്ലോ.
മീശ മീശ ഉണ്ടായിനെ മോട്ടാർക്ക് പൊന്താന്?
അല്ല, അന്ന് ഞാൻ മീശ പഠിച്ചപ്പോ എനിക്ക് പല്ല് പൊന്തിയ പോലെ ഉണ്ടായി.
എനിക്ക് പിരാന്താണ്, അല്ലാതൊന്നുമല്ല.
എന്താ കാട്ടെ, വെപ്പോല് കിട്ടൂലല്ലോ.
എടേ മോട്ടന്റെ മറ്റേ കഥ പറ.
അറിയില്ലല്ലേ ഏതാ ചവിട്ടിയോ?
ചവിട്ടിന്റെ കഥ അറിയണോ?
ആ
ഏ വേണ്ട, പാവല്ല പറയണല്ലോ.
ആ
അവിടെ വെക്കണോണ്ടാണ് പ്രശ്നം, അല്ലെങ്കിൽ പറയണി.
വേറെ എവിടെ വെച്ചാ?
എന്നെ ഓന് കൊഴപ്പൊന്നുമില്ല, പക്ഷെ അമ്മക്കൊരു
അയ്യോ ഞമ്മക്കത് ഇടങ്ങേറാണ്. കാരണം ചിരിച്ചു ചാവാൻ മതി.
അത്രക്ക് നാണം കേടു ഓന്, അതുകൊണ്ട് പറയുന്നില്ല.
ചെറിയ
ആ ഞാൻ കേട്ടിക്കണേ.
അതിനെ മോണ്ടൊരു സംഭവേ നിങ്ങൾ കാണുന്നതല്ല മോണ്ടോ, നിങ്ങൾ പ്രതീക്ഷിക്കുന്നതുമല്ല മോണ്ടോ. അനുവിനും മതി പൊട്ടത്തരൊന്നുമില്ലേ. ഞാനൊക്കെ നല്ല മിമിക്രിയും ചെയ്ത് നടന്നീനി എന്തിനും റോബോട്ടൊക്കെ. ഓനാ എഡിറ്റിങ്ങിന് അടുക്കളയിൽ എന്തോ ഭയങ്കര ചർച്ച നടക്കുന്നുണ്ട്. പായസം കോരിയൊക്കെയാണോ ഇപ്പൊ അവിടെ കുത്തിരിക്കണ.
ഇപ്പാനെ.
എന്താ പണി? ഇങ്ങനെ ഇരിക്ക. നമ്മളെ മക്കളൊക്കെ ഇവിടെ ഉണ്ട്. ഇത് മോട്ടന്റെ പുതിയ റൂം ഡെക്കറേഷൻ ആണ്. എങ്ങനെയുണ്ടെന്ന് പറയാ. പെരിയും തട്ടിക്കൊട്ടലും കാര്യമൊക്കെ കഴിഞ്ഞ് ഓരോ ഫ്രെയിമും കാര്യമൊക്കെ നല്ല രസമുണ്ട്. ഇങ്ങോട്ട് മാറ്റിയിട്ട് ഓനെ ഓന്റെ റൂം സെറ്റപ്പ് ആക്കിയാണ്. ഇതാണ് കേട്ടോ പറ്റിയ സ്റ്റാൻഡിന്റെ ഒക്കെ ഒരു വൈബ് പറഞ്ഞ മീ തലമ തട്ടും ഫേന്. ഓന്റെ റൂം നല്ല വൃത്തിയൊക്കെ ആക്കിയിരിക്കണേ. എനിക്ക് ഇതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഫ്രെയിം ഇതാട്ടോ. ഓലെ നാലാളും. എന്താ പണി? ഓയ് എന്താ
അനക്ക് ചോറേ ലേശം ചോറുണ്ടേക്കാം.
മേ ചോറൊന്നും വേണ്ട,
ഇറച്ചിയൊന്നുമില്ല കേട്ടോ. ഞാൻ ഇറച്ചി പറഞ്ഞാണ്ട് ഏ
ചോറ് വേണ്ട അമ്മായി, കഞ്ഞി വിട്ടോളാം.
വേണ്ട,
വേണ്ട,
കുറച്ചുകൊണ്ടേക്കോ, ഞാൻ നാളെ ചൂടാക്കി
കോയില കൊണ്ടുപോയിട്ട് അതൊന്നുമില്ല. ഞാൻ തട്ടി
പോയി
പോയി വാങ്ങിയാ പോരെ.
കളിച്ചു വേണ്ട, അതിൻ്റെയാണ് കഞ്ഞിയും വേണ്ട.
വാങ്ങിയാ പോരെ?
എന്നാ അവിടെ നമുക്ക് വേണ്ടാത്തോണ്ട് കൊടുക്കണ്ട.
അവിടെ വെച്ചോളി. ഓ ഓ
അതല്ലേ
മാണ്ടിയരുണ്ടല്ലോ അല്ലേ?
ഇവിടെ എത്തങ്ങക്കണി. അയ്യോ നോക്കട്ടെ, കാണാൻ നല്ല രസമായി.
നോക്കട്ടെ.
തിന്നാ കാണാൻ ചൊർക്കില്ല, തിന്നാനാകാന്ന് പറഞ്ഞാൽ
ഈ ചോപ്പ് ഈ ചോപ്പ് നിങ്ങളോടില്ലല്ലോ.
ഏ ചോപ്പില്ല, മഞ്ഞുണ്ട്.
ആ ഈ കാണില്ല.
ഇതൊക്കെ ചെറിയപ്പോ നോക്കാ.
എന്താ ചൊറുക്കില്ലേ?
എന്താ റംബൂട്ടാൻ?
ആ
നോക്കട്ടെ, ഞാൻ കണ്ടിട്ടില്ലല്ലോ.
ഞാൻ ബദാമാണ്.
ഇച്ചറിയില്ല ഓന്റെ അക്കൗണ്ടിന്റെ പേര് ഓനറിയാം.
ഇതോ
ഇത് പൊടി ചാമ പൊടി.
ഞാൻ ഇത് പിടിച്ചരാ, പൊളിച്ചരാ.
ഏ ആ പൊളിച്ചിട്ട് കൊണ്ടട്ടോ.
ചില മെസ്സേജ്
ഇവിടെ താത്താൻ
വേ പൊളിച്ചു.
അങ്ങനല്ല.
ഇവിടെ വെറുതെ കമ്പനി അത്രേ.
പിന്നെ ഇങ്ങനെ പറഞ്ഞപ്പോ
പെരയിലുള്ളത് തന്നെയല്ലേ, ഇതാണ് നമ്മളത് ആവണില്ല.
മഞ്ഞ ഞങ്ങള് പീടിയത്തെ ഇത്രയും കാലമായിട്ട് തിന്നിട്ടില്ലേ നമ്മള്.
ചോ ഞാൻ തിന്നിക്കണം.
നിങ്ങള് തിന്നിക്കണോ? ഞാൻ തിന്നില്ല.
സമ്മതല്ലേ, കളി തന്നെ ഇഷ്ടേക്കാരല്ലേ. ഇവിടെ വന്നിട്ട് നോക്കിയാ എന്തോ ഒരു ഇഷ്ടം.
തിന്നോടെ മധുരല്ല. അത് കടിച്ചോക്ക. ഞാൻ ഇത് കണ്ടപ്പോ നല്ല ചൊർക്ക്.
ഇത് പെരീത്തെ മാതിരി പുളിയാണ്.
പുളിയില്ല. എന്നാടി റംബുട്ടാന് നല്ല ചൊറുക്കണ സാധനമാണ് ഗർഭിണികളെ ഇച്ച. നല്ല മധുരണ്ടത്. തിന്നോക്ക, നല്ല മധുരണ്ട്.
ഇതാരോ
ആണല്ലേ, വെള്ളല്ലേ?
മധുരല്ലേ? നല്ല മധുരണ്ട്.
ഇല്ല, ശരിക്കും പറഞ്ഞ ഈ മഞ്ഞയാണ് രസം അല്ലേ?
ഉം എവിടെ മധുരം?
കാണാൻ നല്ല ചൊറുക്ക് രസല്ലല്ലോ.
എന്റെ
ഉം
ആരായില്ലേ വരുന്നത്?
അത് തൊഴിലുറപ്പ് കഴിഞ്ഞ് പോവുക.
മഞ്ഞ രസല്ലേ ചോപ്പിലാറ്?
ഉം.
മഞ്ഞ എവിടെയും
മഞ്ഞ ആ
ഇതും പുളിക്കും.
കാണലല്ലോ.
മഞ്ഞ ചെലയിലേ ഉള്ളൂ, ചിലോടത്തുണ്ട്.
മഞ്ഞല്ല, ചോപ്പാ കാണാ.
അങ്ങനെ കഴിക്കണേ വേണം.
ആ മധുരല്ലമ്മ,
മധുരം
പുളിക്കാരല്ലേ?
ഒരു രസവുമല്ല, ചൊയയില്ല.
ഈ
ആ തിന്നോക്കിയൊന്ന്.
അന്റോടല്ലത് നല്ല മധുരല്ലേ?
ആ
അന്റോടല്ലേ അത് നല്ല മധുരാണ്.
അത് നല്ല മധുര. ഇന്നാല് ദിവസം വന്നത് ഈ മധുരല്ലാത്ത അത് ചോറെനിക്ക് വേണ്ടേ?
വേണ്ട,
എന്നാ പറഞ്ഞു
തിന്നോളി തിന്നോളി.
പായസം വേണമെങ്കിൽ കുടിച്ചോ.
പായസൊന്നും വേണ്ട. മറ്റോനീ തോട്ടത്തിൽ കൂടെ ഇവിടെ നടക്കണ്ട്. അനു അനുടാ അമ്മായിയെ. അനു രാജ്യം വിട്ടോ? അനുവിനെ ഇവിടെ കാണാനില്ല. കുറച്ച് കഴിഞ്ഞപ്പോ കൊറേ പേണ്ടാള് ഇവിടെ ഇറക്കുമതി ചെയ്തേക്കണ്. ഇവിടൊക്കെ വെച്ച് വെക്കണ. ഇതാരുടെ മോണ്ടാ?
കോട്ടയുടെ പഴയതേ
അമേരിക്കക്കാരുള്ളത്.
ഇന്റോ നന്നൂല് കൊണ്ടുവന്ന ഇന്റെ
അല്ലത് അന്നാളിവിടെ കൊണ്ടുവന്ന് കൊടുത്തു പറഞ്ഞില്ലേ ഏതോ ഒരു ഡ്രസ്സും വെച്ച് നോക്ക്.
ആ ആ ഇവിടെ ചെറിയ അപ്പൂന് അര ഭാഗല്ല.
ഏ ഇച്ചു പറ്റും. ഇച്ച് മുപ്പത്താറാണ്.
മുപ്പത്തിരണ്ട്.
മുപ്പത്തിരണ്ട് ജംഷാന് പറ്റി.
ഞാൻ അടി വിട്ടു.
ഓ
അത് അളിയാക്കാ കൊടുത്താൽ നല്ല വേണ്ടാണതേ.
അത് ആണുങ്ങൾ
അപ്പൊ ഇതൊക്കെ എത്ര സൈസ്?
ഓഫായില്ലേ?
അവിടെ കുത്തി വെച്ചല്ലേ, അവിടെ ചാർജ് ഉണ്ട്, വേഗം കേറും.
ഓഫായില്ലേ? കുത്തിയേക്കിഞ്ഞി
അവിടെ റിതുവിനോട് കുത്തിയേക്കാൻ പറ ഫോണ്.
റിതു ആ ഫോണ കുത്തിയച്ചടാ.
എത്ര ഞാൻ അളയാക്കാക്കഞ്ഞ് വലിയ ചെറിയ എന്നാക്കൊന്നും വേണ്ട കണ്ട.
ഓണത്തിന് പാന്റ് എടുക്കണ്ട.
ആ
അല്ലേ ഓന് പണിക്ക് പോകുമ്പോഴാണ്
ഇതിന്ന് രണ്ടെണ്ണം രണ്ട് മൂന്ന് വെച്ചിടണം.
ഓൻ പെരിയിലെന്നെ.
ആ കളർ കൊടുത്താൽ രസമുണ്ട്. അത് ലൈറ്റ് ആക്കിയേക്കോ, സ്കൈ ബ്ലൂ.
ലൂസ് ഉണ്ടത്, ലൂസ് ഉണ്ടത്.
ജ്യൂസ് നല്ല സാധനം ഇങ്ങനെ തന്നെ ഒന്നുണ്ട്, ഇങ്ങനെ തന്നെ കൊടുത്താൽ മതി.
ഞങ്ങൾക്കറിയില്ല. ഞാൻ പറഞ്ഞ പണിക്കാർക്ക് കൊടുക്കാം, നമ്മളെ പണിക്കാർക്ക് കൊടുക്കാം.
ഓനോട് പറഞ്ഞു
അതെടുത്തജ്
അനക്ക് വേണോ?
എങ്ങനെ ചോദിക്കണപ്പോ പഴയ പാൻറ് വേണോ ചോദിക്കണ പിന്നെ ഇവള് പറയാ ആരോടൊക്കെ ചോദിച്ചിട്ടുണ്ട് പാൻറ് ഉണ്ടോന്ന്.
നീക്ക് വൈറ്റ് ടോപ്പാണല്ലേ ആ കളർ. എന്തേ
ഏഹ് അനക്ക് ഇടാനോ?
അങ്ങനത്തെ കളർക്ക്
ഓനതിനെ ഈ വെൽഡിങ്ങിന്റെ ഇതായതുകൊണ്ട് വേഗം തീപ്പൊരി ചാടിയിട്ട്
ഓക്ക്
ആരുതാളിയാക്കാന്റെ ഡ്രസ്സില്ലേ?
വേഗം കീറും ചിച്ചു. ചിറ്റി നമ്മളെ ഓട്ടോറിക്ഷക്കാരനെ വെച്ച് നോക്കിയാ
നമുക്കൊരു മടിയല്ലേ നമ്മളെ കുട്ടികളെ
പോനായോ?
പോവാൻ നിക്കാണ്, ഞങ്ങള് പോവാൻ നിക്കാണ്.
പോകാൻ മതിയായില്ലേ?
അപ്പൊ ഇന്നത്തെ ഒരു കുഞ്ഞു ഡേ അല്ല കുഞ്ഞു വ്ളോഗാലേ.
അമ്മായി എവിടെ?
നല്ലൊരു വലിയ വ്ളോഗ് പോലും ഇടും പറഞ്ഞാൽ.
ആ അത് ഓന്റെ ആളൊക്കെ മാറിയിട്ടിടും.
അതെ അതെ.
ഇന്നിടുവാ.
ഇന്നോ ഇന്നല്ല നാളെ.
ആ ഓന്റെ നാളത്തെ ഫസൽ ഫാമിലിന്റെ ഒരു വീഡിയോ വരാണ്ട്, എല്ലാരും കാത്തുനിന്ന് കാണണം.
ഓനെ മൂടാ.
അതെ ഗൈസ്, ഇത്ര ദിവസം ലാഗ് ആയത് എന്തുകൊണ്ട് എന്നുള്ളതൊക്കെ വരാൻ പോവാണ്.
അത് ഓനാക്കം പോലെ കൊണ്ടുവന്നു.
ആ ഹലോ,
അപ്പൊ എല്ലാരും ആ വീഡിയോക്ക് വേണ്ടി വെയിറ്റ് ചെയ്യ.
നിങ്ങളെങ്ങട്ടാ?
അപ്പൊ ഇനി അടുത്ത വീഡിയോയില് കാണല്ലേ?
അന്നാ മെസ്സി വരും, മെസ്സി വരും.
ഏ നിങ്ങള് പോവല്ലേ?
അതുകൊണ്ട് പറ്റൂല, അത് പറ്റൂല.
ഓട്ടോറിക്ഷ വിളിച്ചോട്ടെ.
ഓട്ടോറിക്ഷ വിളിച്ചിട്ട് ഓല് പോവാൻ നിക്കണ. പോവല്ലേ?
പോകണേ.
ഞമ്മള് പോവല്ലേ? അറിയപ്പോ കൊറേ ആയി വന്നിട്ട് കൊയങ്ങി. ആ അപ്പൊ ഇനി അടുത്ത വീഡിയോയില് കാണാ.
എല്ലാവർക്കും അസ്സലാമു അലൈക്കും.
അസ്സലാമലൈക്കും.
അസ്സലാമു അലൈക്കും.
ഇച്ചാ ഇച്ചാക്കന്നെ ഇഷ്ടാന്ന്.
ഓക്കെ, അസ്സലാമലൈക്കും ഗൈസ്.
സലാം പറയടാ.
ഏ.
ഉമ്മ പറഞ്ഞു ഉമ്മ
പോവാളെ പോവാ.
ഏ ഞങ്ങള് പോവാണേ.
ഉമ്മ കവർന്ന് വെച്ചു.
എത്ര കവറ്?
ആ ഇതിടാനാ.
ആ പേന്റ് ഇടാനോ? നിങ്ങള് വക സലാം പറഞ്ഞാണേ.
എല്ലാവർക്കും സ്ഥലമുണ്ട്.
ഉമ്മ പറഞ്ഞിട്ടില്ല.
ആ അസ്സലാമലൈക്കും.
അമ്മ ഉമ്മാനെ കണ്ടിട്ടില്ല.
ഞാൻ പറഞ്ഞു അസ്സലാമു അലൈക്കും.
ആ അസ്സലാമലൈക്കും. ചെറിയ പോയി.
അതെ അതെ.
അസ്സലാമു അലൈക്കും.